അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഒരു വിദ്യാഭ്യാസ നിലവാരത്തെയൊക്കെ അത് ബാധിക്കാൻ സാധ്യതയില്ലേ?
വളരെ ശോചനീയാവസ്ഥയാണ്.
പക്ഷേ അങ്ങ് കൊല്ലാൻ ശ്രമിച്ചൊരു MLA അവിടെ ഉണ്ട്, Thomas K Thomas.
ആ കേസ് ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ തന്നെ, പുള്ളി സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പോയിട്ടില്ല. എന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ട് പ്രഖ്യാപിക്കാനിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അടുത്ത ദിവസം പുള്ളി എടുത്ത ഒരു കേസാണ്.
അപ്പോൾ അവിടെ ഈ MLA അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടപെടുന്നില്ലേ?
സാറേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആശകളും പോയി. ഞങ്ങൾക്കിനി അങ്ങനെ ഒരു പ്രതീക്ഷ ഈ നാട്ടിലില്ല.
ഈ പലപ്പോഴും ഈ വെള്ളപ്പൊക്കമൊക്കെ മൂലം ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ അഭയം തേടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഒരു വിദ്യാഭ്യാസ നിലവാരത്തെയൊക്കെ അത് ബാധിക്കാൻ സാധ്യതയില്ലേ?
എനിക്ക് ഗൾഫിൽ സ്കൂളുള്ളതാണ്.
ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സ്കൂളിൽ പോകുമ്പം സ്കൂളിലെ എല്ലാ ചുറ്റുപാടും ഞാൻ കയറി കാണും.
ഉം.
വളരെ ശോചനീയാവസ്ഥയാണ്. അന്നേരവും നടക്കുന്നത് എന്താ അറിയോ? നമ്മുടെ കുട്ടനാട്ടിലൊരു 3ഉം 4ഉം വെള്ളപ്പൊക്കം വരുമ്പോൾ 1.5 മാസം 2 മാസം പിള്ളേർ പഠിത്തം മുടങ്ങും. ടീച്ചേഴ്സ് തന്നെ ഫോൺ വരെ മേടിച്ചു കൊടുത്ത് പിള്ളേരെ പഠിപ്പിച്ച്, കാരണം ഓൺലൈൻ ഇതാണ് അന്നേരം നടക്കുന്നത്. ഈ സമയത്തല്ലേ ഇത് ക്യാമ്പാ. ഞാൻ ചോദിച്ചു ടീച്ചേഴ്സിന്, എങ്ങനെ നിങ്ങൾ പോർഷൻ കംപ്ലീറ്റ് ചെയ്യും? സാറേ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക്? അന്നേരം ഓർക്കണം, കുട്ടനാട്ടിലെ ഈ കഷ്ടപ്പാടിൽ വരുന്ന കുട്ടികൾ 100% വിജയം മേടിക്കുന്ന സ്കൂളുകളുണ്ട്, 10ാം ക്ലാസ്സിലും എല്ലാം.
ഉം, ഉം, ഉം. ഉവ്വ, ഉവ്വ, ഉവ്വ.
അതിശയം അത് വരുന്നത്. കാരണം ഈ വെള്ളപ്പൊക്ക സമയത്ത് ഇത് ക്യാമ്പായിട്ട് ഉപയോഗിക്കും. ഇത്രയും കഷ്ടപ്പാടിലും വെള്ളത്തിലും നീന്തി വരുന്ന ഈ കുഞ്ഞുങ്ങൾ നല്ല വൃത്തിയായിട്ട് പഠിക്കുന്നുണ്ട്. നമ്മുടെ സ്കൂളിലെ സയൻസ് ലാബൊക്കെ കയറി കണ്ടാൽ ഒന്നുമില്ല, യാതൊന്നുമില്ല. ഈ ഇതിലെല്ലാം നിന്നുകൊണ്ട് പിന്നെ മിക്ക സ്കൂളുകളിലും ഓരോ ഡിവിഷൻ നിലനിർത്താൻ വേണ്ടി ടീച്ചേഴ്സ് അവരുടെ ശമ്പളം 10,000 10,000 തിരിച്ചു വെച്ച് പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവരണം, ബുക്ക് മേടിച്ചു കൊടുക്കണം, ബാഗ് മേടിച്ചു കൊടുക്കണം, ഈ പറഞ്ഞോട്ട് സ്മാർട്ട് ഫോൺ മേടിച്ചു കൊടുക്കണം.
സ്പെൻഡ് ചെയ്ത്. പക്ഷേ അങ്ങ് കൊല്ലാൻ ശ്രമിച്ചൊരു MLA അവിടെ ഉണ്ട്, Thomas K Thomas.
അതെ, അതങ്ങ് ആ ഒരു കേസിന് ഇതുവരെയായിട്ടും പ്രോപ്പർ ഒരു FIR ഇട്ടിട്ടില്ല. ആ കേസ് ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ തന്നെ, പുള്ളി സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പോയിട്ടില്ല. അറിയാമല്ലോ, ഞാൻ NCPയിലായിരുന്നല്ലോ.
ആ, ഉവ്വ, ഉവ്വ.
PC Chacko ആയിരുന്നു അന്ന് സംസ്ഥാന പ്രസിഡന്റ്.
ഉം, ഉം.
എന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ട് പ്രഖ്യാപിക്കാനിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അടുത്ത ദിവസം പുള്ളി എടുത്ത ഒരു കേസാണ്. അത് നമ്മൾ ബോബനും പോളിയും വായിക്കുന്ന കൂട്ടിരിക്കും. ചമ്പക്കുളം എടത്തോ റോഡി വരുന്നു, വെള്ളത്തിൽ ഇറങ്ങുന്നു, വെള്ളത്തിൽ ഇറക്കിയിട്ട് ഗ്ലാസ് താക്കുന്നു, വെള്ളം കെട്ടുന്നു, പുള്ളിയെ കൊല്ലുന്നു. പുള്ളി ഇതിൻ്റെ അങ്ങനെ ഒരു കേസ് കൊടുത്തു. കേരളം മൊത്തം ഒന്നൊരു കോളിളക്കമായി, ഭയങ്കര ഒരു വാർത്തയായി.
ഒരു വാർത്തയായി.
നിയമസഭയിലും മുഖ്യമന്ത്രിയുടെ മുമ്പിലും എല്ലാം ചെന്നൊരു വാർത്തയാണ് MLA വധിക്കാൻ ശ്രമിച്ചു.
അങ്ങേര് വില്ലനായി ചിത്രീകരിച്ച സമയമാണത്.
അതെ, എന്നെ ഒരു വില്ലനായിട്ട് ചിത്രീകരിച്ചു.
അപ്പൊ അവിടെ ഈ MLA അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടപെടുന്നില്ലേ?
ഞാനിത് പറയുന്നത് എൻ്റെ അറിവ് വെച്ചുകൊണ്ടാണ്. ഇപ്പം നമ്മളിപ്പോൾ എവിടെ ചെന്ന് കുട്ടനാട്ടിൽ നമ്മൾ പറയുമ്പോഴും ജനങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ കഴിഞ്ഞ 20 വർഷം അവർ വിശ്വസിച്ചു. അവർ പറഞ്ഞതെന്തറിയോ, സാറേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആശകളും പോയി. ഞങ്ങൾക്കിനി അങ്ങനെ ഒരു പ്രതീക്ഷ ഈ നാട്ടിലില്ല. കാരണം ഞങ്ങളോട് ഓരോ പ്രാവശ്യവും പറഞ്ഞതൊന്നും നടത്തി തന്നിട്ടില്ല. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ചുറ്റുപാട് ഈ നാട്ടിൽ എല്ലാവർക്കും കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്കുമില്ല. ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. ഈ നാടിനെ 20 വർഷം പുറമോട്ട് വലിച്ചു. ഇത് നമ്മളവിടെ ചെന്നിട്ട് ഞാൻ ചെന്നാലും അവിടെ ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവുന്ന എന്താ അറിയുക? അവർ പറയുന്നത് ഞങ്ങളാരും വിശ്വസിക്കത്തില്ല. സത്യമോ, അവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അവർക്കുണ്ടായിരിക്കുന്നത് മൊത്തം അനുഭവങ്ങൾ, കഷ്ടപ്പാടുകൾ. നമ്മൾ ഈ പൊതുപ്രവർത്തകരും ഇവിടുത്തെ സർക്കാരാണേലും ആരാണേലും പുറമേ നിന്ന് പറയുന്നതല്ല കുട്ടനാടിൻ്റെ അകത്തുള്ള അവസ്ഥ. ചില സ്ഥലങ്ങളിൽ 8 മണി കഴിഞ്ഞാൽ ജയിലാ. അവർ ബോട്ടെ 7 മണി വരെ ബോട്ടോടും, അറിയാമല്ലോ.
ഉവ്വ്.
ബോട്ടെ പോയി അവൻ്റെ വീട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവന് പിന്നെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അറ്റാക്ക് വന്നാലും നേരം വെളുക്കുന്നവരെ ഈ പാവങ്ങൾ അതും വെച്ചുകൊണ്ടിരിക്കണം.
ഈ കുട്ടനാട് നല്ലൊരു ഹോസ്പിറ്റലുണ്ടോ?
ഇല്ല, 8 മണിക്ക് അടയ്ക്കുന്ന ഹോസ്പിറ്റൽ.
ഈ താലൂക്ക് ആശുപത്രി എങ്ങനെയല്ലോ?
ഈ സർക്കാർ കോടികൾ മുടക്കി ഹെലിപ്പാഡ് വരെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഇതുവരെ ഒന്നും തുടങ്ങിയിട്ടില്ല, ഒരു പണിയും തുടങ്ങിയിട്ടില്ല,
ഇതിനകത്ത് ഈ MLA ഒരുപാട് പ്രൊജക്ട് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ ഇതൊക്കെ ഫിനാൻസ് കമ്മിറ്റി പരിശോധിക്കുകയും പിന്നീട് അത് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്യത്തുള്ളൂ. അങ്ങനെയുള്ള എന്തെങ്കിലും പ്രൊജക്ടുകളൊക്കെ സബ്മിറ്റ് ചെയ്തായിട്ട് വല്ല അറിവുണ്ടോ?
ഒന്നുമില്ല. കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം കുട്ടനാടിന് ക്യാൻസർ രോഗികൾ വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോഴും എന്താണിത് സംഭവിക്കുന്നതെന്ന് ആരും പഠിച്ചിട്ടില്ല. അത് എല്ലാവരും പറയുന്നു രാസവസ്തു ഉപയോഗിക്കുന്നതുകൊണ്ട്, ആ വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട്. എന്നാൽ വെള്ളം അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ടോ? അതുമില്ല. ഞാൻ ഒരു പഞ്ചായത്തിൽ പോയി നമ്മളൊരു 25 പേരെ വിളിച്ചു കൂട്ടിയാണ് 5 മുതൽ 7 പേര് വരെ അവിടെ വരും ക്യാൻസർ രോഗികൾ. എങ്ങനെയാണ് ഈ പാവങ്ങൾ അവിടെ ഒരു കീമോ ചെയ്യാൻ ഒരു സെൻറ്റർ പോലുമില്ല. അവർ പോണ്ടേ കോട്ടയം അല്ലെ ആലപ്പുഴ. അവരുടെ കഷ്ടപ്പാടുകൾ കണ്ട കുട്ടനാട് വെള്ളപ്പൊക്കം വന്നു, കുറച്ച് ആൾക്കാർ പോയി അവർക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നത് കൊണ്ടൊരു കാര്യമില്ല. അവർ കാലങ്ങാട്ട് അനുഭവിക്കുന്നതാണിത്. കിടക്കാൻ വീടില്ല, കുടിക്കാൻ വെള്ളമില്ല. 600 രൂപ ഒരു കുടുംബം, സാധാരണ കുടുംബം മുടക്കണം കുടിക്കാൻ വെള്ളം. ആലോചിച്ച് നോക്കി. പ്രാദേശിക കുടിവെള്ള പദ്ധതി ഉണ്ടാക്കി അവർക്ക് നിത്യോപയോഗത്തിനുള്ള വെള്ളമെങ്കിലും കൊടുക്കാമല്ലോ, അതുമില്ല. അങ്ങനെ ഒരു ജനത അവിടെ ഉണ്ടെന്നും ഈ ഒരു ജനത ഉണ്ടാകുന്ന കഷ്ടപ്പാടും അകത്തോട്ട് പോയി കണ്ടവരാരുമില്ല, ഒരുത്തരുമില്ല. ഞാൻ നടന്നു പോയിട്ടുണ്ട്. ഞാൻ വെള്ളത്തിൽ കൂടെ ചെരുപ്പ് ഊരിപ്പിടിച്ചാണ് ഞാൻ നടന്ന് കിലോമീറ്ററുകൾ നടന്നു പോയി കണ്ടിട്ടുണ്ട്. അവരനുഭവിക്കുന്ന രാവിലെ എണ്ണിച്ചിട്ടേ വീടിൻ്റെ അരമുതലേ കാലും പൊക്കിരിക്കും. കാരണം പുറത്ത് മൊത്തം ക്ലോറിനിട്ടേക്ക്, പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല.
ഓഹോ.
ആ രീതി ജീവിക്കുന്ന ഒരു ജനവിഭാഗം അവിടെ ഉണ്ട്. അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ വിട്ടുപോയി. അവർക്ക് ജീവിക്കാൻ അവരുടെ മക്കളെ വളർത്തണ്ടേ? അവർ പോയി ചങ്ങനാശ്ശേരിയിലൊക്കെ പോയി 5 സെൻറ്റ് വസ്തു മേടിച്ച് മാറി താമസിക്കുന്നവരുണ്ട്.
അല്ല, അവിടുത്തെ MLAയും അവിടെ ഇല്ലല്ലോ, സ്ഥലത്തില്ലല്ലോ. അദ്ദേഹം താമസിക്കുന്നത് എറണാകുളത്താണല്ലോ.
അതെ, പുള്ളി എറണാകുളത്താണ് താമസിക്കുന്നത്. അവിടുത്തുകാർക്ക് ഈയിടെ ഒരു ഗ്രൂപ്പ് വണ്ടി പിടിച്ച് ഇവിടെ വന്നിട്ട് പോലും കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു കേട്ടു.
കുട്ടനാട്ടെ പല ആളുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്, അവിടെ കഴിഞ്ഞ ഒരു കുറേ വർഷങ്ങളായിട്ട് MLA-മാർ ഇപ്പോൾ Thomas K Thomas ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണെങ്കിലും താമസിച്ചുകൊണ്ടിരുന്നത് എറണാകുളത്താണ്. അവർക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു MLA ആണ് അവരിപ്പോൾ കുട്ടനാട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊതുജനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് എന്താണ് അവരുടെ ഒരു അഭിപ്രായം? എന്താണ്?
ഈ കഴിഞ്ഞ 20 അല്ല, കഴിഞ്ഞ 50 വർഷം കുട്ടനാടിൻ്റെ എന്താണ് കുട്ടനാടെന്നും കുട്ടനാടിൻ്റെ പ്രയാസങ്ങളും കഷ്ടപ്പാടും അറിയാവുന്നവരായിരുന്നു MLA-മാർ. KC Joseph കുട്ടനാടുകാരനാണ്, thomas Chandy കുട്ടനാടുകാരനാണ്, thomas K Thomas കുട്ടനാടുകാരനാണ്. എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ യാതൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല അവർക്ക്. അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തത് KC Joseph. അത് ഏത് വർഷമാണെന്ന് ഓർക്കണം, 20 വർഷം മുമ്പ്. ആ കാലത്തത് വളരെ പോസിറ്റീവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ അത് നെഗറ്റീവാണ്. കാരണം ഞാൻ എപ്പോഴും പറഞ്ഞ ഒറ്റ കാര്യം, കുട്ടനാടിലെ റോഡിനെക്കാട്ടിൽ കൂടുതൽ ഗതാഗതത്തിന് വൃത്തിയാക്കി കൊടുക്കേണ്ടത് തോടുകളാണ്, കായലുകൾ, അവർക്ക് ബോട്ടിലും വള്ളത്തിലും പോകാനുള്ള സൗകര്യം അത് ഉണ്ടാകുവാണെങ്കിൽ ആലപ്പുഴയിലെത്താൻ അവർക്ക് റോഡിനെക്കാട്ടിൽ വളരെ എളുപ്പമാണ്.
കായലുകളും.
ഏത് വെള്ളപ്പൊക്കത്തിലും അവർക്ക് ഉപയോഗിക്കാം. ജലഗതാഗതം പ്രോത്സാഹിപ്പിക്കുക
അതായത് കുട്ടനാടിന്റെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുവാനും സാധിക്കുന്നൊരു സ്ഥലപ്രദേശമാണ്.
തീർച്ചയായിട്ടും. കാരണം ഇത് നമ്മളിപ്പം നോക്കേണ്ട ഹൗസ് ബോട്ടുകൾ, ഈ ഹൗസ് ബോട്ട് kuttanad എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് മൊത്തം കറങ്ങി തിരിച്ചു പോകുന്നത്. കുട്ടനാടിനെ ടൂറിസം സ്പോട്ടാക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രകൃതി ഭംഗി നമ്മളൊക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരിടത്ത് പറഞ്ഞു, കുട്ടനാടിൻ്റെ പ്രകൃതി ഭംഗി ലോകം മൊത്തം എടുത്ത് വീഡിയോ കാണിക്കുന്നുണ്ട്. പക്ഷേ കുട്ടനാട്ടിലെ ജനങ്ങൾ ജീവിക്കുന്നത് ഇവിടുത്തെ ആരും ചിന്തിക്കുന്നില്ല. അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, ആ ദുരിതം ആരും നോക്കുന്നില്ല. പ്രകൃതി ഭംഗി കാണിച്ച് നൂറുകണക്കിന് ആളുകൾ അതിനകത്തുനിന്ന് ലാഭം ഉണ്ടാക്കുന്നുണ്ട് അത് കാണിച്ചിട്ട്. പക്ഷേ ജനങ്ങളുണ്ടാകുന്ന ദുരിതവും അവർക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങളും. നമ്മുടെ ഒരു ഹൗസ് ബോട്ടിൽ കയറി 5:30-ക്ക് ഹൗസ് ബോട്ട് നിർത്തും. എന്താണെന്ന് ചോദിച്ചാൽ ഇനി യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കി. അതേസമയം ഞാൻ ആലപ്പുഴ MLA-യുടെ ഇതിലാണ്, ആലപ്പുഴ പുന്നമടയൊക്കെ ഉള്ളത്. ആലപ്പുഴ MLA-യോടെ ഞാൻ പറഞ്ഞു, MLA നിങ്ങളൊരു കാര്യം ചെയ്യണം, 10 മണി വരെ ഹൗസ് ബോട്ട് ഓടാനുള്ള വഴി സാഹചര്യം ഉണ്ടാക്കണം. അതെങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഹൗസ് ബോട്ടുകൾക്ക് രാത്രി ഓടാൻ റൂട്ട് ഇടണം, സോളാർ ലൈറ്റ് ഇട്ടാൽ മതി. ഈ റൂട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, ഒരു വിനോദസഞ്ചാരി അവിടെ വന്നിട്ട് അയാൾ അങ്ങ് 5-8 കിലോമീറ്റർ അപ്പുറത്ത് രാത്രി കിടക്കുമ്പോൾ ഒരു അറ്റാക്ക് വന്നാൽ അവനെ രാത്രി പോയി ഒരു സ്പീഡ് ബോട്ട് എടുക്കാൻ പറ്റത്തില്ല. പോകണമെങ്കിൽ പതിയെ വലയുണ്ടോ എന്ന് നോക്കി നോക്കി പോകണം, മീൻ വല. അപ്പം ഈ റൂട്ട് ഇടുവാണെങ്കിൽ ഈ റൂട്ടിൽ മീൻ പിടിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പോവാം. ഈ വില്ലേജിൽ നിന്നുള്ളവർക്കെല്ലാം ഈ റൂട്ടിൽ കൂടെ സഞ്ചരിക്കാൻ ആലപ്പുഴ എത്താം. വാട്ടർ ആംബുലൻസ് മേടിച്ചിട്ടുണ്ട്, പക്ഷേ 7 മണി കഴിഞ്ഞാൽ ഓടാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലൊന്ന് ഓർത്ത് നോക്കി, ഈ ലോകത്ത് എവിടെയും കൊണ്ടോ അങ്ങനെ ഓടാൻ വഴിയില്ല, സൗകര്യമില്ലാതെ. പകലാണോ വേണ്ടേ, രാത്രിയിലല്ലേ ഇതിൻ്റെ ഉപയോഗം.
അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു റീഡിസൈൻ kuttanad ആവശ്യമാണെന്ന് തോന്നുന്നു.
100% കുട്ടനാടിനെ ജനങ്ങൾക്ക് കുട്ടനാട്ടിൽ അവർക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ടാവണമെങ്കിൽ അവർക്കാദ്യമേ കുടിക്കാൻ വെള്ളം. ഒരു കാരണവശാലും അവർക്ക് 100 കിലോമീറ്റർ 50 കിലോമീറ്റർ അപ്പുറത്തുനിന്നല്ല, അവരുടെ പഞ്ചായത്തിൽ തന്നെ പ്രാദേശിക കുടിവെള്ള പദ്ധതികളല്ലാതെ ഇപ്പോൾ ഇടുന്ന കോടികൾ കൊണ്ട് ഒരിക്കലും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നമുക്കറിയാം, ആ പൈപ്പുകൾ ഒരു കാരണവശാലും അതിൽ കൂടെ നമ്മൾ വെള്ളം ചാർജ് ചെയ്ത് വെള്ളം കയറ്റി വിടുമ്പോൾ ആ പൈപ്പുകളൊന്നും നിലനിൽക്കത്തില്ല. അതുകൊണ്ട് kuttanad പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ വേണം, സഞ്ചരിക്കാൻ റോഡ് വേണം. ഏറ്റവും വലിയൊരു തമാശ അതല്ല, ലൈഫ്.
ലൈഫിൻ്റെ വീടിന് കുട്ടനാട്ടിലും കൊടുക്കുന്നത് 4 ലക്ഷം രൂപ.
ഓഹോ.
നൂറുകണക്കിന് ആൾക്കാർ ഈ 4 ലക്ഷം മേടിച്ചിട്ട് പകുതി വഴിയിൽ വീട് ചെയ്തിട്ടുണ്ട്. കുട്ടനാട്ടിൽ പറയുന്നത് കേരളം മൊത്തമുള്ളൊരു നിയമം, ലൈഫിലെ വീടെല്ലാം കോൺക്രീറ്റ് ചെയ്യണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടനാടിന്റെ ഒരു പ്രകൃതിക്ക് അനുസൃതമായിട്ട് ഒരു വീടിന്റെ ഡിസൈൻ ഇപ്പോൾ റിജാൻ ഒരു സിവിൽ എഞ്ചിനീയർ കൂടിയായിട്ടാണ് നിർദ്ദേശിക്കാനായിട്ട് പറ്റുമോ?
ലൈറ്റ് വെയിറ്റ് സ്ട്രക്ചറേ കുട്ടനാട്ടിലാകാവൂ. കുട്ടനാട്ടിൽ ഈ ലൈഫിൽ കൊടുക്കുന്ന വീട് കേരളത്തിലെ മൊത്തം ഒരു നിയമം അവർ വെച്ചേക്കുന്ന കോൺക്രീറ്റ് ചെയ്യണമെന്ന്. എന്നാൽ നിയമസഭയിൽ അത് പറഞ്ഞിട്ട് കുട്ടനാടിന് വേണ്ടി അത് പറ്റില്ല. കുട്ടനാട്ടിലെ മണ്ണിൻ്റെ ഘടനയും ഇതുമൊക്കെ അനുസരിച്ച് വളരെ സോഫ്റ്റാ, ചെളിയാണ്. അവിടെ ചെയ്യുമ്പം കുറച്ച് വൃത്തിയാക്കിയിട്ട് ലൈറ്റ് വെയിറ്റ് ചെയ്യണം, അത് കോൺക്രീറ്റ് വേണ്ട. നമുക്കറിയാലോ, നമ്മൾ മൂന്നാറിലൊക്കെ പോയി താമസിക്കുന്ന റിസോർട്ട് കോൺക്രീറ്റ് ആണോ?
ഉവ്വ ഉവ്വ. കോൺക്രീറ്റ് അല്ല, അല്ല, ഒരിക്കലുമല്ല.
അല്ല, നല്ല വൃത്തിയായിട്ട് ഷീറ്റിട്ട് സീലിങ്ങും കൂടുതലായിട്ട് അങ്ങനെ വീടുകൾ അവിടെ ചെയ്യുവാണെങ്കിൽ ഈ പറഞ്ഞുകൂടെ 4 ലക്ഷത്തിന് ചിലപ്പോൾ ഒരു ബെഡ്റൂമോ ഒരു സിറ്റിങ്ങും ഒക്കെ ഉണ്ടാക്കി അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കുഴപ്പമില്ലാതെ അടച്ചുറപ്പുള്ളൊരു വീടാവും.
ഉം ഉം. അല്ല, ഇപ്പൊ കണ്ടെയ്നർ ഹോമുകളെ കുറിച്ച് ഒരാളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉണ്ട്. അല്ല, ഞാനൊരു സാമ്പിൾ വീട് ചെയ്യുന്നുണ്ട്.
ഉവ്വ.
ഇപ്പം പറഞ്ഞല്ലോ, എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഞാനൊരു വീട് ഒരു പാവപ്പെട്ടവന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന രീതിയിൽ ലൈറ്റ് വെയിറ്റ് ആണ്. കാരണം അവർ ഓർക്കണ്ടേ, വെള്ളപ്പൊക്കം വന്നാലും എന്ത് മഴ വന്നാലും കാറ്റ് വന്നാലും ഈ ലൈറ്റ് വെയിറ്റ് വീണാലും ഇവനൊന്നും സംഭവിക്കത്തില്ല. ഒരു കോൺക്രീറ്റ് വീടാണെങ്കിലോ. നമ്മൾ അവിടെ ഇന്ന് വരെ ആരും, എല്ലാവരും വന്ന് സമരങ്ങൾ ചെയ്യും, എല്ലാവരും വന്ന് അവർക്ക് വേണ്ടി പറയും, പക്ഷേ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ പഠിച്ച ആരുമില്ല.
ഉം ഉം.
ഇപ്പം ഞാൻ ചെല്ലുമ്പോഴും അവിടെ ആൾക്കാർക്ക് സംശയമാണ്. നമ്മളൊരു കാര്യം പറയുമ്പോഴും പറയും, ഓ ഇയാളും ഇനിയും നാളെ ഞങ്ങളെ MLA ആയിട്ട് വന്ന് അല്ലെങ്കിൽ അങ്ങനെ നിൽക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കും, അങ്ങനെ വന്നിട്ട് ഇതല്ലേ ഞങ്ങളുടെ അനുഭവം. അവരെ ഒരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
കുട്ടനാടിന്റെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ കർഷകരും കർഷക തൊഴിലാളികളും എന്ന് പറയുന്ന രണ്ട് വിഭാഗം അവിടെയുണ്ട്. അപ്പൊ ഈ കർഷക തൊഴിലാളികളും അവിടെ പ്രതിസന്ധി നേരിടുന്നില്ലേ?
ഉണ്ട്. കർഷക തൊഴിലാളികളും പ്രതിസന്ധികൾ നേരിടുന്നു. കാരണം അവർ പറഞ്ഞല്ലോ, അവരുപയോഗിക്കുന്ന ഈ മാരകമായ രാസവസ്തുക്കളാണ്.
ഉം ഉം ഉം.
അവർ ഉപയോഗിക്കുന്നതും അവർ നിൽക്കുന്നതും അവർ ചെയ്യുന്നതും എല്ലാം അതിനകത്തിലാണ്. അവർക്ക് ഈ പറഞ്ഞ കൂടുതലും ക്യാൻസർ രോഗമുണ്ടാവാൻ കൂടുതൽ കാരണം അത് തന്നെയാണ്. പക്ഷെ അന്നേരം ഞാൻ പറയുന്നത്, നമ്മൾ ഈ പൊതുപ്രവർത്തനത്തിൽ നിന്ന ഒരാൾ MLA ആയി കഴിയുമ്പം സത്യത്തിൽ ഒരു സർക്കാരിൻ്റെ മാത്രമല്ല, ഒരു സർക്കാരിന് മാത്രം ഒരിടത്തും എല്ലാം ചെയ്യാൻ പറ്റത്തില്ല. നമുക്കൂടൊരു കഴിവുണ്ടാവണം. എവിടുന്നൊക്കെ കിട്ടുമോ?
ഉം ഉം.
നമുക്കറിയാം, കേരളത്തിൽ നമ്മളിപ്പം ഓരോ ടൗണിൽ പോകുമ്പം രണ്ടും മൂന്നും ഓരോ സന്നദ്ധ സംഘടനകൾ കൊടുത്ത കീമോ ചെയ്യുന്ന സെൻ്ററുകളുണ്ട് അല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
ഇന്ന് വരെ ആരെങ്കിലും അതേലെ ഒരെണ്ണം കുട്ടനാട്ടിൽ വെക്കാൻ നോക്കിയിട്ടുണ്ടോ? എത്രയോ ഇടത്ത് ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവിടുത്തെ പ്രശ്നം എങ്ങനെയാണ്, സഹായം വേണമെന്ന് പറഞ്ഞാൽ തരത്തില്ലേ?
ഉറപ്പായിട്ടും കിട്ടുമല്ലോ. അല്ല, ഈ തോമസ് കെ തോമസിന് മുമ്പുണ്ടായിരുന്ന thomas chandy ഭയങ്കര ദാനശീലനാണെന്നാണ് കേരളം കരുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു പദ്ധതികളൊന്നും കൊണ്ടുവരാനായിട്ട് തോന്നിയിട്ടില്ല എന്ന് തോന്നുന്നല്ലേ?
thomas chandy വ്യക്തിപരമായിട്ട് നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ ഒരിക്കലും ഞാൻ ഇപ്പം thomas Chandy thomas K Thomas ഞാൻ പറയുന്ന കൂട്ടോ ഞാൻ ചെയ്യാൻ പറയുന്ന കൂട്ടോ അന്ന് അങ്ങനെ ഒരു അറിവിൽ കൂടെ വന്നവരല്ല അവർ. തോമസ് ചാണ്ടിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് ജനപ്രതിനിധിക്ക് കൂടെ ഒരു കഴിവുണ്ടാവണം, അല്ലെങ്കിൽ അവൻ പഠിക്കണം. ഇല്ലാത്തവൻ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ ഇല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അറിയാവുന്ന ഇപ്പോൾ ഒരു MLA വിളിച്ചാൽ 10 പേര് വരത്തില്ലേ സർവീസ് ചെയ്യാൻ? 10 പേര് വരും.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ചിന്ത സ്വന്തമായിട്ടുണ്ടാവണം. ഇതൊന്നുമില്ല, ഞാൻ ഇനിയും വരുമ്പം ജനങ്ങൾ എന്നെ കയ്യിലെടുത്തോളും അല്ലെങ്കിൽ എന്നെ നോക്കിക്കോളും എന്ന് പറയുന്ന ഒരു രീതിയിലാണ് കഴിഞ്ഞ കാലങ്ങളെല്ലാം പോയത്. അതുകൊണ്ടാണ് കുട്ടനാട്ടിലെ ആൾക്കാർക്ക് ആര് വന്നാലും അവർ രണ്ടു വട്ടം ചിന്തിക്കും. ഇനി അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും. PC ചാക്കോയായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു NCPയിലുള്ള?
പുള്ളിയാണ് എന്നെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്നത്.
പൊതുപ്രവർത്തകനായിരുന്ന റെജി ചെറിയാനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നു.
അതെ, കൊണ്ടുവന്നു. പപ്പായായിരുന്നു ശരിയെന്ന് ആ ഒരു രീതിയിലൊരു പൊതുപ്രവർത്തനത്തിന് PC Chacko വിളിച്ചു, നമ്മളിറങ്ങി.
NCPയുമായിട്ടുള്ള ഒരു അകൽച്ച പിന്നെ എങ്ങനെയായിരുന്നു?
കുട്ടനാട്ടിൽ കയറിപ്പോരുത്, കുട്ടനാട്ടിൽ കയറുന്നത് ഞാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തമ്മിൽ അകലിച്ചയും പ്രശ്നങ്ങളുമുണ്ടായി.
ഒരു